Hi guys, Mallu free time ബ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഈ പോകുന്നത് സെനന്റെ പെച്ചിനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാനാണ്. ഇപ്പൊ സമയം രാത്രി 11 മണിയാണ്. പുലർച്ചെ 2 മണിക്കാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുള്ളൂ. ഞങ്ങൾ ഉറക്കത്തിൽ പെടണ്ടായിച്ചിട്ട് നേരത്തെ തന്നെയാണ് പോന്ന്. ആ സെനക്കുട്ടി ഇതാ ഉറക്കം വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കണ്. ഇതാണ് ഞാൻ പറഞ്ഞ സെനക്കുട്ടി. സെനന്റെ പനയാണ് കൊല്ലാൻ പോയിക്കണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ എയർപോർട്ടത്തെ ടിവിയിൽ നോക്കിയപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു എന്നറിഞ്ഞു. സെനന്റെ പന കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങൾ കമ്പിമേ തൂങ്ങിയിറങ്ങി. 4 ഫ്ലൈറ്റ് ഒപ്പം ലാൻഡ് ചെയ്തിരുന്ന കാരണം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് സെനന്റെ പച്ചി വരാൻ വൈകി. നേരപ്പോ പുലർച്ചെ 5 മണിയാവാനായി. ആ സെന സെന എന്റെ പച്ചി വരുന്നേ. അങ്ങനെ ഞങ്ങള് സെനന്റെ പെച്ചിനെയും കൂട്ടി വണ്ടിയിലോട്ട് പോകുകയാണ്. നാട്ടിലെത്തിയ സെനന്റെ പെച്ചിക്ക് പാടും തോടും കുന്നും മലയൊക്കെ കണ്ടപ്പോ ഗൾഫിൽ നിന്ന് വന്ന ആൾക്ക് വല്ലാത്തൊരു വൈബ്. എന്നാ പിന്നെ അത് കണ്ടിട്ട് പോരാ എന്ന് വിചാരിച്ചു. പുലർച്ചെ ആയതുകൊണ്ട് നല്ല മഞ്ഞുണ്ട്. പച്ചപ്പില് മഞ്ഞ് പുതച്ച് കിടക്കണ കാണാൻ നല്ല വൈബാ. അപ്പൊ ഞങ്ങൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. Please like and share I subscribe.